നമസ്കാരം.
ഈ ഇടയ്ക്കായിരുന്നു മീനാക്ഷിയുടെ ബർത്ത്ഡേ. ആ സമയത്തുണ്ടായിരുന്ന അവർ ആഘോഷിക്കുന്ന രീതിയിലുണ്ടെങ്കിൽ ഒരു വീഡിയോ വെളിയിലിട്ടിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് അഭിനന്ദനങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും മഞ്ജു വാര്യറിനെതിരെ ഒരു റിപ്ലൈയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പോസ്റ്റോ അങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളും ഇട്ടിട്ടില്ലായിരുന്നു. ആ സമയത്ത് ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു ഇവർ തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്, സംസാരിക്കുന്നില്ല, അങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഭയങ്കര കോൺട്രവേഴ്ഷ്യലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മഞ്ജു വാര്യർ ഇതേ കണക്കൊരു പോസ്റ്റ് ഇട്ടിരുന്നത്, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല, നേരത്തെ ഇതേ കണക്കൊരു പ്രശ്നമുണ്ടായി, ഇതേ കണക്കുണ്ടായി മീനാക്ഷിക്കെതിരെ ഒരുപാട് പേരുണ്ടെങ്കിൽ കമൻസും അതോടെ തന്നെ സൈബർ ബുള്ളിങ്ങായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ അന്നുണ്ടെങ്കിൽ തീരുമാനിച്ചതാണ് ഇനി ഞങ്ങളൊരു പോസ്റ്റോ അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നും ഇടത്തില്ല എന്നുള്ള കാര്യം. അതിനെ തുടർന്നാണ് ഈ വട്ടം അങ്ങനത്തുള്ള പോസ്റ്റൊന്നും ഇടാഞ്ഞത്. അതല്ലാതെ ഞങ്ങൾ വിളിച്ച് സംസാരിക്കുകയും ഞങ്ങൾ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നമില്ലെന്നുള്ള വിശദീകരണവുമായിട്ടാണ് മഞ്ജു വാര്യർ എത്തിയിരിക്കുന്നത്. സോ ഇത് കേട്ട ഉടനെ തന്നെ ആരാധകരും പിന്നെ വേറെ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാതെ നിൽക്കുകയും ചെയ്തു.